ധ്യാനസമയത്ത് നിങ്ങളെ ഏറ്റവുമധികം ബുദ്ധിമുട്ടിക്കുന്നതെന്താണ്? നിങ്ങളെ ഏറ്റവുമധികം കുഴയ്ക്കുന്നതെന്താണ്? വാസനാമയവും രാഗദ്വേഷ കലുഷിതവുമായ നിങ്ങളുടെ തന്നെ മനസ്സാണത്. നിങ്ങളുടെ യഥാർത്ഥ ശത്രുവിനെ തിരിച്ചറിയാൻ സാധിക്കുന്ന വളരെ നല്ലൊരു മാർഗമാണ് ധ്യാനിക്കാനിരിക്കുക എന്നത്. ചലനാത്മകവും നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നതുമായ ഈ പ്രകൃതിയെ നിങ്ങൾക്കിവിടെ നിന്നും ഓടിക്കാൻ കഴിയുമോ? ഈ പ്രകൃതിയെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയുമോ? ഒരിക്കലുമില്ല. അതിനെ നിങ്ങൾക്ക് നിരാകരിക്കാനാവില്ല. അതിനോട് നിങ്ങൾക്ക് കൂട്ടുകൂടാനും കഴിയില്ല. കാരണം അത് ചഞ്ചലമാകുന്നു, നിങ്ങളെ അസ്വസ്ഥമാക്കാൻ തക്ക ബലവത്താകുന്നു. ധ്യാന സമയത്ത് അത് നിങ്ങളെ ഏറ്റവുമധികം കുഴയ്ക്കുന്നതായി നിങ്ങൾ കാണും. അതുവരെ നിങ്ങൾ കാണാത്തതുപോലും നിങ്ങളുടെ മനസ്സ് പൊക്കിക്കൊണ്ടുവന്ന് നിങ്ങളെ അധികമധികം അസ്വസ്ഥമാക്കി കളയും. അപ്പോൾ എന്തു ചെയ്യും? അതിസങ്കീർണമായൊരവസ്ഥയിലാണ് നിങ്ങൾ എത്തിപ്പെട്ടിരിക്കുന്നത്. ഇനി പറയുന്ന മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. 1. മനസ്സെന്ന പ്രകൃതിയെ ഒരിക്കലും നിരാകരിക്കാൻ ശ്രമിക്കരുത്. 2. അതിനോട് കൂട്ടുകൂടരുത്. 3. മനസ്സിനെ നിയന്ത്രിക്കാൻ ഒട്ടും ശ്രമിക്കരുത്. അതിനോട് നിങ്ങൾ പറ്റിക്കൂടുന്നില്ല. അതിനെ നിങ്ങൾ നിരാകരിക്കാൻ ശ്രമിക്കുന്നില്ല. അതിനെ നിങ്ങൾ നിയന്ത്രിക്കാനും പരിശ്രമിക്കുന്നില്ല. വാസനാമയമായ അത് എങ്ങനെയോ അങ്ങനെ തന്നെ നടക്കട്ടെ. നിങ്ങൾ മനസ്സിനോട് പറയുന്നു, ഹേ മനസ്സേ, നീ നിന്റെ ഇഷ്ടം പോലെ പ്രവർത്തിച്ചു കൊള്ളുക. നിനക്ക് നിന്റെ വഴി, എനിക്ക് എൻ്റെ വഴി എന്ന് അതിനോട് ശക്തമായി പറഞ്ഞ് നിങ്ങൾ നിങ്ങളിൽ അമരുക. ഞാൻ ആരാണ്, എൻ്റെ സ്വരൂപം എന്താണ് എന്ന് വീണ്ടും വീണ്ടും നിങ്ങളുടെ ആഴങ്ങളിൽ മുങ്ങിത്തപ്പുക. നിങ്ങൾ നിങ്ങളിലേക്ക് പോകുന്നു. അതിനിടയിൽ ഈ മനസ്സ് പലയിടത്തേക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ ശ്രമിച്ചെന്നിരിക്കും. നിങ്ങൾ അതിൽ നിന്നൊക്കെ ബോധപൂർവം പിന്തിരിഞ്ഞ് നിങ്ങളിലേക്ക് തന്നെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. പതിയെ പതിയെ നിങ്ങൾ നിങ്ങളുടെ തന്നെ ആന്തരിക പ്രകാശത്തെ ദർശിക്കാൻ തുടങ്ങുന്നു. അതോടൊപ്പം ഈ മനസ്സിൻ്റെ നിങ്ങളുടെ മേലുള്ള പിടി അയഞ്ഞു വരുന്നതായി നിങ്ങൾ കാണും. നിങ്ങളിലേക്കുള്ള യാത്രയുടെ ശക്തി കൂടും, മനസ്സിൻ്റെ ബലവും കുറയും. അതുവരെയില്ലാത്ത എന്തോ ഒരു ശാന്തി, ഒരു നിറവ്, ഒരു തൃപ്തി നിങ്ങൾക്ക് അനുഭവപ്പെട്ടു തുടങ്ങും. മനസ്സിൻ്റെ ബലം കുറയുന്നു, നിങ്ങളുടെ ബലം കൂടിക്കൂടി വരുന്നു. നിങ്ങളുടെ ബലം കൂടിക്കൂടി വരുന്നതാണ് ആത്മബലം. നിങ്ങൾ ജീവിതത്തിലെ സുപ്രധാനമായൊരു തലത്തിലേക്ക് കടക്കുകയാണ്. മറ്റെല്ലാം ഉപേക്ഷിച്ച് നിങ്ങൾ നിങ്ങളിലേക്ക് പിൻവാങ്ങുന്നു. അതിനു കാരണമാവട്ടെ നിങ്ങളിലാണ് ബലവും സൗന്ദര്യവും ആനന്ദവും ഒക്കെ കുടികൊള്ളുന്നതെന്ന തിരിച്ചറിവാണ്. ധ്യാനം നിങ്ങളിൽ ബലപ്പെടുകയാണ്. അതുവരെയുണ്ടായിരുന്ന ചഞ്ചലപ്രകൃതിയായ മനസ്സ് പൂർണ്ണമായും അടങ്ങിപ്പോകുന്നു. ഇനി ധ്യാനം നിങ്ങളുടെ പ്രകൃതിയായിത്തീരുന്നു. ഇതാണ് ശരിയായ അഭ്യാസം. ഈ അഭ്യാസത്തിൽ മുഖ്യം നിങ്ങളിൽ ദേവീ പ്രകൃതി വളർത്തിയെടുക്കുക എന്നതാണ്.
നിങ്ങളെ ദുഷിപ്പിക്കുന്ന, നിങ്ങൾ തന്നെ ആർജിച്ചു വച്ചിരിക്കുന്ന നിങ്ങളുടെ തന്നെ വാസനകളാകുന്ന ആസുരീ പ്രകൃതിയെ മെരുക്കാൻ ദേവീ പ്രകൃതി നിങ്ങൾക്കുപകരിക്കും. അതിന് ശമം, ദമം, ഉപരതി, തിദിക്ഷ, ശ്രദ്ധ, സമാധാനം എന്നീ ഷഡ്സമ്പത്തികൾ നിങ്ങളെ സഹായിക്കും. ദേവീ പ്രകൃതിയെ വളർത്തുക, അതിലൂടെ ആസുരീ സമ്പത്തിയെ തളർത്തുക, ധ്യാനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, എല്ലാം ക്രമം ക്രമമായി ചെയ്യുന്ന സാധകൻ ഒടുവിൽ ആ പരമപദത്തിലെത്തിച്ചേരുക തന്നെ ചെയ്യും. ഇങ്ങനെ തന്നെയാണ് ധ്യാനത്തിൽ വിജയം വരിച്ച എല്ലാവരും പരിശീലിച്ചു വന്നിരിക്കുന്നത്. അതല്ലാതെ ഇതിലേക്ക് കുറുക്കുവഴികളൊന്നും തന്നെയില്ല. ഇതിനായി നിങ്ങൾ നിങ്ങളെ തന്നെ അതിന് സമർപ്പിക്കുകയാണ് വേണ്ടത്. ഓം തത് സത്.